രാഹുൽ ഗാന്ധി തിരിച്ചെത്തിയിരിക്കുന്നു. എവിടെയെന്നല്ലേ? ബീഹാറിൽ. അദ്ദേഹം വോട്ട് ചോരി യാത്രയുമായി ബന്ധപ്പെട്ട് അവിടെ തേജസ്വി യാദവുമായിട്ട് നടത്തിയ ഒരു യാത്ര അതിഗംഭീര യാത്രയായിരുന്നു. കാര്യം ഇപ്പോൾ അദ്ദേഹത്തിന് യാത്ര നടത്താനൊക്കെ അദ്ദേഹം ഭയങ്കര ഊർജ്ജമാണ്, വളരെ ഭംഗിയായിട്ട് എത്ര ദൂരം വേണോ അദ്ദേഹം നടത്തും. അങ്ങനെ നടക്കുന്നൊരു പരിപാടി. അപ്പോൾ അതിനുശേഷം കുറേ നാൾക്ക് ശേഷം ബി ജെ പി ചോദിച്ചു, എവിടെ രാഹുൽ, എവിടെ രാഹുൽ, എവിടെ? അവരവിടെ നിതീഷ് കുമാർ ജയിക്കും, നിതീഷ് കുമാർ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയാണെന്ന് എങ്ങും തൊടാതെ, മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെന്ന് എങ്ങും തൊടാതെ പറഞ്ഞു. അപ്പോൾ എല്ലാം സംശയം ഉണ്ടായിരുന്നു ഇവർക്ക്, എവിടെ രാഹുൽ? രാഹുൽ തിരിച്ചെത്തിയിരിക്കുന്നു. എന്താണ് ബീഹാറിലെ രാഹുൽ തിരിച്ചെത്തുമ്പോൾ എന്താ സംഭവിക്കുന്നത്?
രാഹുൽ തിരിച്ചെത്തിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഇന്ത്യ അലയൻസ് അവരുടെ പ്രകടന പത്രിക പുറത്തിറക്കിയിരിക്കുന്നു. അറുപത്തിയൊന്ന് സീറ്റുകൾക്കാണ് കോൺഗ്രസ് മത്സരിക്കുന്നത്. നൂറ്റി നാൽപ്പത് നാൽപ്പത്തി മൂന്ന് സീറ്റുകൾക്ക് ആർ ജെ ഡി. പക്ഷേ വലിയ രീതിയിൽ തർക്കം ഇപ്പോഴും നിലനിൽക്കുക തന്നെയാണ് ഇന്ത്യ അലയൻസിനുള്ളിൽ സംഭവിക്കുന്നത്. കാരണം ഏതാണ്ട് ആറോളം ആറിൽ കൂടുതൽ സ്ഥലങ്ങളിലാറ്റം ഈ ആർ ജെ ഡിയും കോൺഗ്രസും തമ്മിൽ പരസ്പരം മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ സ്ഥാനാർത്ഥികൾ പരസ്പരം അപ്പുറം ഇപ്പുറമാണുള്ളത്. അതോടൊപ്പം തന്നെ സി എന്താണ് നമ്മുടെ സി പി ഐ പല സ്ഥലങ്ങളിലും കോൺഗ്രസിനെതിരെ പരസ്പരം മത്സരിക്കുന്നുണ്ട്. കോൺഗ്രസിൻ്റെ ഈ എന്താണ് ഔറംഗാബാദ് ജില്ലയിലെ സ്റ്റേറ്റ് പ്രസിഡൻ്റായിട്ടുള്ള രാജേഷ് റാം, അദ്ദേഹമാണ് ഒരു ആർ ജെ ഡി നേതാവിനെതിരെ മത്സരിക്കുന്നത് ഈ കുടുംബ എന്ന് പറയുന്ന ഒരു അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയിൽ. അപ്പം ഇത്തരത്തിലുള്ള സീറ്റ് ഷെയറിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള തർക്കം ഇപ്പോഴും വല്ലാത്ത രീതിയിൽ കോൺഗ്രസിൻ്റെ ഉള്ളിൽ നിൽക്കുന്നുണ്ട്, ഇന്ത്യ അലയൻസിൻ്റെ ഉള്ളിൽ നിൽക്കുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയൊരു പ്രതിസന്ധി അവരിപ്പോൾ നിലവിൽ നേരിടുന്ന ഒരു പ്രധാനപ്പെട്ടിട്ടുള്ളൊരു വിഷയം. ഈ ഒരു സാഹചര്യത്തിലൊക്കെ ആയിരുന്നു ഇതിനെ നേരിടാൻ ഈ സീറ്റ് ഷെയറിംഗ് ഫോർമുലകൾക്കൊക്കെ ഒരു പരിഹാരവുമായിട്ട് രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശമൊന്നും കണ്ടില്ലല്ലോ. രാഹുൽ ഗാന്ധി എവിടെയായിരുന്നു? കുറേ മാസം, ഏതാണ്ട് രണ്ട് മാസത്തോളമാണ് രാഹുലിനെ ബീഹാറിൽ നമ്മൾ കണ്ടിട്ടില്ല. ഏറ്റവും അവസാനം കണ്ടത് സെപ്റ്റംബർ ഒന്നാം തീയതിയായിരുന്നു. അന്ന് ഈ വോട്ട് അധികാർ യാത്രയുടെ സമാപന ദിവസം മഹാത്മാഗാന്ധി മൈതാനിയിൽ ഈ പാറ്റ്നയിൽ ഒരു സമാപന സമ്മേളനം ഉണ്ടായിരുന്നു. അവിടെയാണ് രാഹുൽ ഗാന്ധി ഏറ്റവും അവസാനം പങ്കെടുത്തിരിക്കുന്നത്. ഇപ്പം അദ്ദേഹം തിരിച്ചെത്തിയിരിക്കുന്നു. ഇനിയിപ്പം എന്താണ് നവംബർ ആറാം തീയതിയും പതിനൊന്നാം തീയതിയുമാണ് തെരഞ്ഞെടുപ്പ്. പതിനാലാം തീയതി റിസൾട്ട് പുറത്തു വരികയും ചെയ്യും. അപ്പോൾ എന്ത് ബീഹാറിൽ സംഭവിക്കും എന്നുള്ളത് വളരെ വലിയ രീതിയിൽ നിർണായകമായിട്ട് ഇന്ത്യ തന്നെ യഥാർത്ഥത്തിൽ ഉറ്റുനോക്കുന്ന ഒരു സാഹചര്യമാണ്.
നിർണായകമാണ്.
നമുക്കറിയാലോ, തകർന്നടിഞ്ഞ് പണ്ടാരമായി പോയതാണ് കോൺഗ്രസ് രണ്ടായിരത്തി ഇരുപതിൽ ബീഹാറിൽ. എഴുപത് സീറ്റിൽ മത്സരിച്ചപ്പം വെറും പതിനാറ് പത്തൊമ്പത് സീറ്റുകളിലാണ് അവർക്ക് ജയിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചത്. അതായത് സമീപ വർഷങ്ങളിലൊക്കെ ബീഹാറിലെ ഏറ്റവും കുറവ് വോട്ടർ ടേൺ ഔട്ടാണ് യഥാർത്ഥത്തിൽ കോൺഗ്രസിന്.
അല്ല ഗൗതം, അപ്പോൾ ഇത് ഇത് പറയുമ്പോൾ കോൺഗ്രസിൻ്റെ കാര്യം പറയുമ്പോൾ ഞാനൊരു സംശയം ചോദിക്കുകയാണ്. ഈ നിതീഷ് കുമാറിന് ഈ പറയുന്ന പോലെ ഈ സഖ്യത്തിൽ നിന്നുകൊണ്ട്, ബി ജെ പി സഖ്യത്തിൽ നിന്നുകൊണ്ട് തിരിച്ചു വരാൻ കഴിയും എന്ന് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമുക്ക് പഴയ പറയാൻ കഴിയുമോ? നിതീഷ് കുമാർ അവരിൽ മാറി അപ്പുറത്തേക്ക് മറുകണ്ഠം ചാടിപ്പോയ ഒരാളാണ്.
നിതീഷ് കുമാർ തീർച്ചയായിട്ടും ഒരു യു ടേണിൻ്റെ അല്ലെങ്കിൽ യു ടേൺ അടിയുടെ ഒരു വലിയ രാജാവാണ് നിതീഷ് കുമാർ.
തീർച്ചയായിട്ടും.
ഇങ്ങനെ ഇടക്കിടക്ക് മറുകണ്ഠം ചാടുന്ന സ്വഭാവം അദ്ദേഹത്തിനുണ്ട്.
അതെ.
നിലവിലും അത്തരത്തിൽ തേജസ്വി യാദവ് അടക്കം ഇപ്പോൾ അദ്ദേഹത്തിനെ ചെറിയ രീതിയിലൊന്ന് ചൊടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ചില പ്രസ്താവനകളൊക്കെ നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അദ്ദേഹം പറയുകയുണ്ടായി, നിതീഷ് കുമാർ ഒരു റിമോട്ട് കൺട്രോളാണ്, ബി ജെ പിയുടെ കയ്യിലുള്ളൊരു പാവയാണ് നിതീഷ് കുമാർ എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹത്തെ നൈസായിട്ട് ഇങ്ങോട്ടേക്ക് വലിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്.
ഉം. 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 ചൊടിപ്പിക്കാൻ. ഉം. വ്യക്തിത്വത്തെ ചോദ്യം ചെയ്യുന്നു.
അതെ, രണ്ടായിരത്തി പതിനേഴിലാണ് നിതീഷ് പതിന ജയിച്ചെങ്കിലും പിന്നീട് രണ്ട് വർഷത്തിന് ശേഷം ബി ജെ പിയിലേക്ക് പോകുന്നു ഒക്കെയുള്ള, പിന്നീട് അദ്ദേഹം വീണ്ടും പോയി, വീണ്ടും പോയിട്ട് വീണ്ടും അദ്ദേഹം തിരിച്ചു വരുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ ഇത്തരത്തിൽ ഒരു ക-, ഒരു രീതിയിലും ഒരു രീതിയിലും വിശ്വസിക്കാൻ പറ്റാത്ത ഒരാളാണ്.
മണികണ്ഠൻ ചാടി ഒരു മടിയില്ലാത്ത ആളാണ്, എത്തിക്സ് ഇല്ലാത്ത ആളാണ്.
എങ്കിലും രണ്ടായിരത്തി അഞ്ച് മുതൽ അദ്ദേഹം തന്നെയാണ് ബീഹാറിലെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത്. യു ടേൺ അടിയുടെ ഒരു രാജാവാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം എവിടെ നിൽക്കുമെന്നുള്ളത് തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പിന് ശേഷം, റിസൾട്ടൊക്കെ വന്നതിന് ശേഷം ചർച്ചയാവാൻ വേണ്ടി പോകുന്ന ഒരു സംഭവം തന്നെയാണ്. ഒരു പക്ഷേ ഇവിടെ കഴിഞ്ഞ തവണ കിട്ടിയതിനെക്കാട്ടിലും കൂടുതൽ കഴിഞ്ഞ തവണ എഴുപത്തിയഞ്ച് സീറ്റുകൾക്കാണ് ഈ മഹാഗത്ബന്ധനിലെ ആർ ജെ ഡിക്ക് ഏറ്റവും വലിയ സിംഗിൾ ലാർജസ്റ്റ് മെജോറിറ്റി പാർട്ടിയായിട്ട് അവരാണ് മാറി തീർന്നത്. അതിൽ കൂടുതൽ വോട്ടുകൾ ആർ ജെ ഡിക്ക് ലഭിക്കുകയും കോൺഗ്രസ്സിന് പത്തൊമ്പതിൽ നിന്ന് കഴിഞ്ഞ തവണ കിട്ടിയ പത്തൊമ്പതിൽ നിന്ന് അതൊരു ഇരുപത്തിയഞ്ചോ മുപ്പതോ ഒക്കെ ആക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം രൂപപ്പെട്ടാൽ ആ അതേ സമയത്ത് ബി ജെ പിക്ക് വലിയ രീതിയിൽ എൻ ഡി എയിൽ നിന്ന് വോട്ട് മോഷണം, അല്ലെങ്കിൽ വോട്ട് മോഷണം എന്ന് പറയാൻ പറ്റില്ല, വോട്ട് ചോർച്ച വല്ലാത്ത രീതിയിൽ സംഭവിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിതീഷ് കുമാർ അവിടെ ഒരു തീരുമാനം എടുക്കും എവിടെ പോകണം എന്നുള്ളത്. അത് തീർച്ചയായിട്ടും പതിനാലാം തീയതിക്ക് ശേഷം ചർച്ചയാവാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ടുള്ളൊരു വിഷയം തന്നെയാണ്. പക്ഷേ ഇപ്പം പുറത്തിറക്കിയിരിക്കുന്ന തേജസ്വി യാദവിൻ്റെ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ വലിയ ചിത്രമൊക്കെ വെച്ചുകൊണ്ടുള്ള പ്രകടന പത്രികയാണ് പുറത്തിറക്കിയിരിക്കുന്നത്. തേജസ്വീസ് പ്രാൺ വോ, അതായത് തേജസ്വിയുടെ വോ എന്നുള്ള ഒരു ടൈറ്റിലൊക്കെ നൽകിയിട്ടുള്ള ഒരു പ്രകടന പത്രികയാണ്. അതിൽ യഥാർത്ഥത്തിൽ കുറേയധികം വലിയ വലിയ വാഗ്ദാനങ്ങൾ, വെൽഫെയർ സ്കീംസ്, പോപ്പുലിസ്റ്റ് ആയിട്ടുള്ള വെൽഫെയർ സ്കീംസൊക്കെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് ബീഹാറിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള പല ഗുരുതര വിഷയങ്ങളെയും അഡ്രസ്സ് ചെയ്യുന്നത് തന്നെയാണെന്ന് നമുക്ക് പറയേണ്ടി വരും. പ്രത്യേകിച്ചും ഈ തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിനായിട്ട് കൃത്യമായിട്ടുള്ള ഒരു ആസൂത്രണം, ഒരു രൂപരേഖ അതിൽ നൽകിയിട്ടുണ്ട്. അതെന്ന് പറയുന്നത് എല്ലാ കുടുംബത്തിലുള്ള ആൾക്കും ഒരു ഗോ ഒരാൾക്കെങ്കിലും ഒരു ഗവൺമെൻറ് ജോബ് ഉറപ്പ് നൽകുന്നുണ്ട്. അതായത് ഏതാണ്ട് രണ്ടേ പോയിൻറ്റ് മൂന്ന് കോടിയോളം വരുന്ന ആളുകളുടെ തൊഴിലില്ലായ്മ വെറും രണ്ട് വർഷം കൊണ്ട് പരിഹരിക്കുന്നതാണ് തേജസ്വി നൽകുന്ന ഒരു വാഗ്ദാനം. അതോടൊപ്പം തന്നെ സ്ത്രീകളെ ഉന്നം വെച്ചുകൊണ്ട് my Bahan Maan scheme പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് എല്ലാ സ്ത്രീകൾക്കും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വീതം മാസം നൽകും. അങ്ങനെ ആനുവലി ഒരു മുപ്പതിനായിരം രൂപയുടെ വരുന്ന ഒരു സ്കീം എല്ലാ കുടുംബത്തിലുള്ള സ്ത്രീകൾക്കും. ഇത് തീർച്ചയായിട്ടും നിതീഷ് കുമാറിൻ്റെ ഒരു വലിയ ശക്തിയായിരുന്നു ബീഹാറിൽ കുറേ കാലങ്ങളായിട്ട് സ്ത്രീകളുടെ ഒരു വോട്ട് ബാങ്ക് എന്ന് പറയുന്നത്. ആ വോട്ട് ബാങ്കിനെ തിരിച്ച് എടുക്കാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ്.
ശ്രമം
മാത്രമല്ല ചില കാര്യങ്ങളിൽ നിതീഷ് ഗവൺമെൻറ്റുമായിട്ട് സ്ത്രീകൾ വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധത്തിലും ഒക്കെയാണ്. അത് എന്ന് പറയുന്നത് ഈ ടീച്ചർ ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം. ഗവൺമെൻറ് സ്കൂളുകളിൽ വർക്ക് ചെയ്യുന്ന ടീച്ചർമാർക്ക് അവരുടെ വീടിൽ നിന്നും എത്രയോ വലിയ അധികം കിലോമീറ്റർ അകലെയാണ് പലപ്പോഴും ഈ ജോലി ലഭിക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് നിതീഷ് ഗവൺമെൻറ്റിനെതിരെ വലിയ പ്രതിഷേധമുണ്ട്. അപ്പോൾ അതിനെ പരിഹരിക്കാനായിട്ട് ഈ പ്രകടന പത്രികയിൽ കൃത്യമായിട്ടുള്ളൊരു കാര്യം നിർദ്ദേശിച്ചിട്ടുണ്ട്. അതായത് ടീച്ചർമാർക്ക് എഴുപത് കിലോമീറ്റർ റേഡിയസിനുള്ളിൽ തന്നെ വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം നമ്മൾ ഒരുക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കൃത്യമായിട്ട് ഈ നിതീഷിൻ്റെ ഈ ഒരു പ്രതിഷേധത്തെ ഇവർക്ക് ലാഭമാക്കി മാറ്റുക എന്നതിൻ്റെ ഉദ്ദേശത്തോടു കൂടിയാണ്.
എന്ന് പറയുന്നു.
അതേപോലെ തന്നെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, മറ്റ് ഒരു ഒരു മോഡൽ സ്റ്റേറ്റായിട്ട് ബീഹാറിനെ എന്താ മാറ്റിയെടുക്കാനുള്ള ശ്രമങ്ങൾ ആ പ്രകടന പത്രികയിലുണ്ട്.
മാറ്റിയെടുക്കാൻ
അപ്പോഴും രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ വിമർശിക്കുന്നത് ബീഹാറിനെ കടക്കെണിയിലാക്കാനുള്ള ചില പ്രകടന പത്രികയാണ് ഇത്. ഇതൊരു കൃത്യമായിട്ടുള്ളൊരു റോഡ് മാപ്പ് ഇല്ലാതെ വെറുതെ ഒരു വാഗ്ദാനം നൽകി ആളുകളെ പറ്റിക്കാനുള്ള ശ്രമങ്ങളാണ് ഇത്തരത്തിലുള്ള പ്രകടന പത്രികകൾ എത്രയോ കാലങ്ങളായിട്ട് ആളുകൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഒരു വാഗ്ദാനങ്ങളും നിറവേറ്റിയിട്ടില്ല എന്നൊക്കെ വിമർശനങ്ങളും ഉയരുന്നുണ്ട്. പക്ഷേ ബീഹാറിൻ്റെ അടിസ്ഥാന പ്രശ്നമായിട്ടുള്ള സ്ത്രീകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ തൊഴിലുമായി ബന്ധപ്പെട്ടിട്ടുള്ള മൈഗ്രേഷൻ, പലായനം, മറ്റ് ജോലികൾക്കായിട്ട് നിരവധി സ്ഥലങ്ങളിലേക്ക് ആളുകൾ ബീഹാറിൽ നിന്ന് നമ്മുടെ കേരളത്തിലടക്കം വരിക, അപ്പോൾ ഇതിനെയൊക്കെ പരിഹരിക്കാനുള്ള ഒരു ലക്ഷ്യം ഈ പ്രകടന പത്രികയിൽ തീർച്ചയായിട്ടും ഉണ്ട്. അത് ഇവർക്ക് വോട്ടാക്കി മാറ്റാൻ വേണ്ടിയിട്ട് സാധിക്കുമോ എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ചോദ്യം എന്ന് പറയുന്നത്.
ചോദ്യം
നമുക്കറിയാം മുപ്പത്തിയാറ് ശതമാനത്തോളം ആളുകൾ എന്ന് പറയുന്നത് ബീഹാറിലെ ഏറ്റവും അതിദാരിദ്ര്യ രേഖയിൽ കഴിയുന്ന ആൾക്കാരാണ്.
ആൾക്കാരാണ്. പിന്നെ തൊഴിൽ രഹിതരുണ്ട്, ചെറുപ്പക്കാർ
അപ്പോൾ അതോടൊപ്പം തന്നെ യങ് യങ് വോട്ടേഴ്സും വുമൺ വോട്ടേഴ്സും ഏറ്റവും നിർണായക ശക്തിയാണ് ബീഹാർ വോട്ട് ബാങ്കിലെ. ഇതിനെ എങ്ങനെ അനുകൂലമാക്കി മാറ്റാം?
അല്ലേ, തൊഴിൽ രഹിതരല്ലേ, ഇത്രയെങ്കിലും ശതമാനം ചെറുപ്പക്കാർ തൊഴിൽ രഹിതരാണെന്ന് പറയുന്നുണ്ട്.
അതെ, അതായത് ഏതാണ്ട് ഇരുപത് ഇരുപത് ശതമാനത്തോളം വരുന്ന മുസ്ലിം പോപ്പുലേഷനും ഉണ്ട്.
ചെറു ഉണ്ട്.
അവർക്കായിട്ടും വാഗ്ദാനമുണ്ട്. അതെന്ന് പറയുന്നത് വിവാദമായിട്ടുള്ള വഖഫ് ഭേദഗതി നിയമം അതങ്ങ് റദ്ദാക്കി കളയും എന്നും തേജസ്വിയുടെ ഈ പ്രാൺ എന്ന് പറയുന്ന പേരിട്ടിരിക്കുന്ന പ്രകടന പത്രികയിൽ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എന്തായിരിക്കും ബി ജെ പി നൽകുന്ന വാഗ്ദാനങ്ങൾ? ഇത്തരത്തിലുള്ള പോപ്പുലിസ്റ്റ് വെൽഫെയർ സ്കീമുമായിട്ട് അവർ രംഗത്ത് വരുമെന്ന് നമ്മൾ ഉറ്റുനോക്കുകയാണ്. എന്തായാലും രാഹുൽ ഗാന്ധി തിരിച്ചെത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകുമോ എന്നുള്ളത് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട്.
ഈ വോട്ട് ചോരി കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകുമോ?
വോട്ട് ചോരി അടിസ്ഥാനപരമായിട്ട് ഗ്രാസ് റൂട്ട് ലെവലിൽ ഒരു രീതിയിൽ ബി ബീഹാറിൽ എഫക്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്.
ആണല്ലേ,
ആളുകൾക്കിടയിൽ ഒരു വലിയ രീതിയിലുള്ള ചലനങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് കഴിയുന്നത്.
വളരെ പണിയെടുത്താണല്ലോ
എന്തുകൊണ്ട് ഇദ്ദേഹം, അതായത് എന്തുകൊണ്ട് ഇദ്ദേഹം രണ്ട് മാസക്കാലത്തോളം ബീഹാറിൽ നിന്ന് മാറി നിന്നു?
ഇത്രയും ചെയ്തിട്ട് മാറിയെന്നു
അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത്, ഒന്ന്, ഇദ്ദേഹം പ്രതിപക്ഷ നേതാവാണ്. ആ പ്രതിപക്ഷ നേതാവ് എന്തിന് ബീഹാർ പോലുള്ളൊരു ഒരു സ്ഥലത്ത് ഫോക്കസ് ചെയ്യുന്നു എന്നുള്ളൊരു വിഷയമുണ്ട്.
ലോകസഭയിൽ.
അത് മാത്രമല്ല, അങ്ങനെ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ തേജസ്വിയുടെ ഒരു തലപ്പൊക്കം അല്ലെങ്കിൽ തേജസ്വിയുടെ ഒരു ഇമേജിനെ ഇടിക്കാൻ മാത്രം ശേഷിയുള്ളതുമാണത്. രാഹുൽ മാത്രം ഒരു വല്ലാതെ വരുമ്പോൾ അവിടെ തേജസ്വി താഴ്ന്നു പോകുന്ന അവസ്ഥ ഉണ്ടാകുമോ?
താന്നു പോകാനുള്ള അവസ്ഥ വരും. അതെ അതെ,
അതുകൊണ്ട് തോൽക്കാനുള്ള സാധ്യതയുണ്ടാവും. രാഹുൽ ഗാന്ധി കാരണം രാഹുൽ ഗാന്ധി രണ്ട് മാസം നിരന്തരമായിട്ട് ബീഹാറിൽ ക്യാമ്പയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപക്ഷെ തേജസ്വി ഭയപ്പെടുന്നുണ്ടാവും, ഇന്ത്യ അലയൻസിലെ മറ്റുള്ളവർ ഭയപ്പെടുന്നുണ്ടാവും, ഉള്ള സാധ്യത കൂടി നഷ്ടപ്പെട്ടു പോകാനുള്ള എന്തെങ്കിലും സംഗതി ഉണ്ടോ? അപ്പം ഇതൊക്കെ ഭയപ്പെട്ടിട്ടാണോ അദ്ദേഹം മാറി നിന്നത് എന്നൊക്കെ നമുക്കറിയില്ല. എങ്കിലും അദ്ദേഹത്തെ ഈ അദ്ദേഹത്തിന് കാണപ്പെടാതിരുന്ന ഈ വേളകളിൽ അദ്ദേഹം കൊളംബിയയിലൊക്കെ നമ്മൾ കാണപ്പെട്ടു. കൊളംബിയയിൽ അദ്ദേഹം കാണ കാണപ്പെട്ടിട്ട് അദ്ദേഹം ഇന്ത്യക്കെതിരെ വലിയ രീതിയിലുള്ള ഈ വോട്ട് ചോരി അവിടെയും പറഞ്ഞു. അതേപോലെ മറ്റു ചില വിദേശത്തുള്ള സർവകലാശാലകളിലൊക്കെ പോയിട്ട് ഇന്ത്യയിൽ ഫ്രീ ആയിട്ടുള്ള സയൻറ്റിഫിക് ആയിട്ടുള്ള തിങ്കിങ്ങുകൾ നടക്കുന്നില്ല എന്നുള്ള ആരോപണങ്ങളൊക്കെ അദ്ദേഹം ഉന്നയിച്ചു. അപ്പോൾ തിരിച്ചെത്തിയ രാഹുലിന് ബീഹാറിൽ എന്തെങ്കിലും ചലനം ഇനി ഏറ്റവും കുറഞ്ഞ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ആദ്യഘട്ടം എന്ന് പറയുന്നത് നവംബർ ആറാം തീയതി നടക്കും, രണ്ടാം ഘട്ടം നവംബർ പതിനൊന്നാം തീയതിയാണ്. ഇത്രയും ഒരു ചുരുങ്ങിയ കാലയളവിൽ എന്തെങ്കിലും രീതിയിലുള്ള ഒരു എന്താ പറയുക ഒരു സ്വാധീനം ആളുകൾക്കിടയിൽ രൂപപ്പെടുത്താൻ രാഹുലിന് സാധിക്കുമോ, അതിലൂടെ കോൺഗ്രസിന് എന്തെങ്കിലും നിലയിലുള്ള മെച്ചപ്പെടൽ ഉണ്ടാകുമോ എന്നുള്ളത് ചർച്ചയാവുകയാണ്. എന്തുകൊണ്ട് രാഹുൽ ഇത്രയും വൈകി എന്നാണ് പലരും ചോദിക്കുന്നത്.
ചോദിക്കുന്നത്
എന്തുകൊണ്ട് രാഹുൽ ഇത്രയും വൈകി? അതിൻ്റെ ഉത്തരം അദ്ദേഹം തന്നെ പറയാതെ ഒളിച്ചു കളിക്കുകയാണ്. പലർക്കും വല്ലാത്ത രീതിയിലുള്ളൊരു നിരാശയുണ്ട്, പ്രത്യേകിച്ചും പാർട്ടി പ്രവർത്തകർക്കിടയിൽ, കോൺഗ്രസ് അനുഭാവികൾക്കിടയിൽ. രാഹുൽ ഇടപെടേണ്ട ഒരു പ്രധാനപ്പെട്ട മേഖലയായിരുന്നല്ലോ ബീഹാർ. കാരണം തോൽക്കുകയാണെങ്കിൽ അയ്യപ്പെട്ട അതാണ് കോൺ ഇത്രയും വോട്ട് ചോരി ആരോപണം വലിയ രീതിയിലുള്ള ആറ്റം ബോംബൊക്കെ പുറത്തിറക്കിയതിന് ശേഷമുള്ള ആദ്യത്തെ ഒരു എലക്ഷനാണ് വരുന്നത്.
ഇലക്ഷനാണ്
അവിടെ കഴിഞ്ഞ തവണ സംഭവിച്ച ദുരന്തപൂർണമായിട്ടുള്ള തകർച്ച, കോൺഗ്രസിന് സംഭവിച്ച തകർച്ച പത്തൊമ്പത് സീറ്റാണ്. ഏ അത് അതിൽ നിന്ന് വലിയ രീതിയിലുള്ള ഒരു മെച്ചപ്പെടൽ ലോക്സഭയിൽ അല്പം ആശ്വാസം ഉണ്ടായെങ്കിലും ഇവിടെ സംഭവിച്ചിട്ടില്ലെങ്കിൽ യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധിയുടെ അസ്തിത്വം രാഹുൽ ഗാന്ധിയുടെ അസ്തിത്വമാണ് യഥാർത്ഥത്തിൽ ചോദ്യം ചെയ്യപ്പെടുക. ഇങ്ങനെ ഒരു നേതാവിനെ കൊണ്ട് എന്താണ് ഇനി പ്രയോജനം എന്നുള്ളത് കൃത്യമായിട്ടും ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ്.
പ്രയോജനം.
അതുകൊണ്ട് ബീഹാർ യഥാർത്ഥത്തിൽ നിർണായകമാവുന്നത് ബി ജെ പിക്കൊന്നുമല്ല, അത് കോൺഗ്രസിനാണ്, രാഹുൽ ഗാന്ധിക്കാണ്. ഇപ്പം നൂറ്റി ഒന്ന് നൂറ്റി ഒന്ന് എന്ന നിലയിലാണ് നമ്മളെ ജെ ഡി യുവും ബി ജെ പിയും മത്സരിക്കുന്നത്. ആറ് ആറ് എന്നുള്ളത് മറ്റു രണ്ട് പാർട്ടികൾക്കും നൽകിയിട്ടുണ്ട്. അപ്പോൾ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് നമുക്ക് നോക്കിയിരുന്ന് കാണാം. എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് പുറത്തിറക്കിയ ഈ പ്രകടന പത്രിക വലിയ വാഗ്ദാനങ്ങളൊക്കെ ബീഹാറിലെ അടിസ്ഥാന വിഷയങ്ങളെയൊക്കെ കൃത്യമായിട്ട് പ്രതിഫലിക്കുന്ന അതിനുള്ള പരിഹാരം എന്ന നിലയിലുള്ള ഒരു പ്രകടന പത്രിക തന്നെയാണ്. അതിനെ മറികടക്കുന്ന വലിയൊരു പ്രകടന പത്രികകൾ വരും ദിവസങ്ങളിൽ B J P N D A alliance ഒക്കെ ഇറക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.